ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം, മലയാള മന്ത്രത്തിലേക്ക്. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് pick a card reading ആണ്. ഇതിനു മുമ്പ് നമ്മളൊന്ന് റിലേഷൻഷിപ്പിന്റെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മുടെ ലൈവിലൊക്കെ പറഞ്ഞിരുന്നു ഇതിനെപ്പറ്റി. നമുക്ക് നമ്മുടെ എനർജി, നമുക്ക് ചുറ്റുമുള്ള എനർജി എന്താണെന്ന് അറിയാനുള്ള ഒരു റീഡിംഗ് ആണിത്. അപ്പോൾ ആസ് യൂഷ്വൽ നമുക്ക് 3 ഗ്രൂപ്പ് ഉണ്ട് ഇവിടെ. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ 3 ഗ്രൂപ്പ് ആയിട്ട് തിരിച്ചു വെച്ചേക്കുന്ന കാണാം, 3 ബ്രേസ്ലെറ്റ് കാണാം. അപ്പം വേറൊരു കാര്യം ഇതിനകത്ത് പറയാനുള്ളത്, നമുക്ക് ഈ ഒരു വീഡിയോയിലാണ് നമുക്ക് പ്രൈസ് ഉള്ളത്. അപ്പൊ first prize, second prize, third prize, ഇങ്ങനെ 3 പ്രൈസ് ഉണ്ട്. അതിൽ വരുന്നത് ഈ 3 ബ്രേസ്ലെറ്റ് ആണ് പ്രൈസായിട്ട് വരാൻ പോകുന്നത്. അപ്പൊ അതിൽ ഫസ്റ്റ് പ്രൈസ് വന്ന് നമുക്ക് ഉള്ളത് പെരിഡോട്ടും പൈറൈറ്റും കൂടെ ഉള്ള കോമ്പിനേഷനാണ്. സെക്കൻഡ് പ്രൈസ് വന്നിട്ട് ക്ലിയർ കോട്ട്സും പൈറൈറ്റും ഉള്ള കോമ്പിനേഷനാണ്. തേർഡ് പ്രൈസ് വന്നിട്ട് അക്വാമറീനും പൈറൈറ്റുമായിട്ടുള്ള കോമ്പിനേഷൻ. മൂന്നും ധനം ആകർഷിക്കുന്ന ബ്രേസ്ലെറ്റുകളാണ്, മാജിക്കൽ ബ്രേസ്ലെറ്റുകളാണ്. ഇതാണ് പ്രൈസ്. ഇനി പ്രൈസ് എങ്ങനെ കിട്ടും എന്നുള്ളത്, എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ പ്രൈസ് കിട്ടാൻ പറ്റുന്നതെന്ന് ഞാനിവിടെ വിവരിച്ച് പറയാം. അതായത് നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഇതിൻ്റെ താഴെ കമൻ്റ് എഴുതണം. കമൻ്റ് എഴുതുന്ന വെച്ചാൽ നന്നായിരിക്കുന്നു അങ്ങനെ മാത്രമല്ല എഴുതാനുള്ളത്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന എന്ത് കാര്യമാണ് നിങ്ങളുടെ ജീവിതവുമായിട്ട് ചേർന്നിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് എഴുതണം. ഇപ്പം നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതാം, ഇംഗ്ലീഷിൽ ഏത് ഭാഷ വേണേലും എഴുതാം, അതൊന്നും കുഴപ്പമില്ല. അപ്പം അങ്ങനെ നിങ്ങൾ എഴുതാം. പിന്നെ നിങ്ങൾ ഇത് ഷെയർ ചെയ്യണം. ഷെയർ ചെയ്തിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുന്ന ആള് കമൻറ്റ് എഴുതണമെങ്കിൽ അവർ നിങ്ങളുടെ പേരും കൂടെ നിങ്ങളുടെ ID, അതായത് യൂട്യൂബിൻ്റെ ID കൂടെ ചേർത്ത് അതിലൊരു കമൻറ്റ് ഇടുവാണെങ്കിൽ നിങ്ങൾക്കൊരു പോയിന്റ് കൂടുതൽ കിട്ടും. അപ്പം ഇതിൻ്റെ പ്രൈസ് വന്ന് നമ്മൾ അനൗൺസ് ചെയ്യുന്നത് ജൂലൈ ഫസ്റ്റ് വീക്കിലായിരിക്കും. ഇപ്പോൾ ഈ റീഡിങ്ങിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള റീഡിങ്സ് ഇത് ടൈംലെസ് കളക്റ്റീവ് റീഡിംഗ് എന്ന് പറയും. അതായത് നമുക്ക് എപ്പം ഇതിൽ നോക്കിയാലും അപ്പം പറഞ്ഞിരിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്, അല്ലെങ്കിൽ നടക്കാൻ പോകുന്നത് അതേ സമയത്ത്. അപ്പം നമ്മുടെ എന്താ ചെയ്യുന്നത് വെച്ചാൽ, നമ്മളെ യൂണിവേഴ്സ് ആ വീഡിയോ നമ്മുടെ മുമ്പിൽ കൊണ്ട് തരും. ആ സമയമാകുമ്പം നമുക്കത് കാണേണ്ട സമയമാകുമ്പം യൂണിവേഴ്സ് നമ്മളെ ആ വീഡിയോയുടെ മുമ്പിൽ കൊണ്ടുവന്ന് ആക്കി തരും. അപ്പം നമുക്കത് നമ്മുടെ കണ്ണിൽ കാണാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോ പറ്റിയുള്ള ഒരു ഇൻട്രൊഡക്ഷൻ ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് ഇതിനകത്ത് ഫസ്റ്റ് ഗ്രൂപ്പിലേക്ക് കടക്കാം. എന്താണ് ഫസ്റ്റ് ഗ്രൂപ്പിൽ പറഞ്ഞിരിക്കുന്നതെന്നും നിങ്ങൾക്ക് ഒരു 10 സെക്കൻഡ് ഞാൻ സമയം തരുന്നു. ഇതിനകത്ത് നിങ്ങളൊന്ന് ധ്യാനിച്ച് ഏത് ഗ്രൂപ്പ് വേണം നിങ്ങൾക്ക് എന്നുള്ളത് ഒന്ന് ആലോചിച്ച് തീരുമാനമെടുത്ത് ചൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു 10 സെക്കൻഡ് നമുക്ക് വെയിറ്റ് ചെയ്യാം, നിങ്ങൾ ഓരോരുത്തരും ചൂസ് ചെയ്യുന്നത് വരെ. എന്നിട്ട് നമുക്ക് ഓരോ ഗ്രൂപ്പിൻ്റെയും റീഡിങ് പറയാം.
Under the moonlit sky where shadows play.
Okay, അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇതിനകത്തൊരു കാര്യം പറയാനുള്ളത്, ഇപ്പം നിങ്ങൾക്ക് മൊത്തം കാണണ്ട, നിങ്ങൾക്ക് സമയമില്ല, നിങ്ങൾക്ക് കാണാൻ അത്രയും നേരം ഇരിക്കാൻ വയ്യെങ്കിൽ ടൈം സ്റ്റാമ്പ്സ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഓരോ ഒന്നും എത്ര മിനിറ്റിലാണ് കൊടുത്തിരിക്കുന്നതെന്ന്, അതായത് ഗ്രൂപ്പ് 1 എപ്പോഴാണ്, ഗ്രൂപ്പ് 2 എപ്പോഴാണ്, ഗ്രൂപ്പ് 3 എപ്പോഴാണ് കൊടുത്തിരിക്കുന്നതെന്ന് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് ആ ടൈം സ്റ്റാമ്പ്സ്. അപ്പോൾ ആ ടൈം സ്റ്റാമ്പ് മാത്രം നോക്കിയിട്ട് നിങ്ങൾ കണ്ടാലും മതി. പക്ഷേ പ്രൈസ് വേണമെങ്കിൽ മൊത്തം കാണണം കേട്ടോ. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ജസ്റ്റ് ഒന്ന് പറയുകയാണ്. പിന്നെ ഇനി ഫസ്റ്റ് ഗ്രൂപ്പ് നമ്മളെടുത്തത്, ആദ്യം ഇരിക്കുന്ന ഗ്രൂപ്പ്, അതിൻ്റെ ആ ഗ്രൂപ്പിലെ cards എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാസ്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. പാസ്റ്റ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ജന്മമല്ല, നമ്മുടെ ഇതേ ലൈഫിലെ നമ്മളുടെ പാസ്റ്റ് എക്സ്പീരിയൻസസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഓക്കെ, സോ നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിൽ എടുത്ത ആളുകൾക്ക് ചിലപ്പം പാസ്റ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിരുന്നിരിക്കണം. മിക്ക എല്ലാവർക്കും നമുക്ക് പാസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസ് ഉണ്ട്. നമ്മൾ എന്തെങ്കിലുമൊക്കെ നേരത്തെ കാണിച്ചതോ, നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മണ്ടത്തരങ്ങൾ വന്നതോ, അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലുമായിട്ട് ഉടക്കിയതോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും. അല്ലെങ്കിൽ നമുക്കൊരു പാസ്റ്റ് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നതോ, അതൊക്കെ എല്ലാവർക്കും കാണും. അതൊന്നും നമ്മൾ അതിനെപ്പറ്റി ആലോചിച്ച് ഇതാ തലപുണ്ണാക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ ഒരു റീഡിങ് അതുമായിട്ട് ബേസ് ചെയ്തതാണ്. അപ്പം ആദ്യത്തെ കാർഡ് ഞാൻ എടുക്കുന്നത് ഇതാണ്, റേവൻ കാർഡാണ്. റേവൻ കാർഡ് പറയുന്നത് എന്തോ ഒരു അപകടം നിങ്ങളെ കാത്തിരിക്കുന്നു നിങ്ങളുടെ അടുത്ത കാലങ്ങളിൽ. മത്ലബ് ഈ അതായത് വരാൻ പോകുന്ന സമയത്ത് എന്തോ ഒരു മോശമായ കാര്യം, എന്തോ ഒരു അപകടം തന്നെയാണ് പറയുന്നത്. അപ്പം അതായത് നിങ്ങൾക്ക് ഉടൻ തന്നെ എന്തോ ഒരു അപകടം സംഭവം. അപകടം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ എന്താ പറയുന്നത്, കാറടിക്കുകയോ ആക്സിഡൻറ്റ്, അങ്ങനത്തെ ആക്സിഡൻ്റ് അല്ല, ജസ്റ്റ് ഡേഞ്ചറസ് എന്ന അർത്ഥം വരുന്ന അപകടം, എന്തോ ഒരു നല്ലതല്ലാത്തൊരു സമയം അടുത്ത് ഉടനെ വരുന്നുണ്ട് നിങ്ങൾക്ക്. പക്ഷെ അത് നമുക്ക് മാറ്റാം. അതെങ്ങനെ മാറ്റാം എന്നുള്ളതാണ് ഇനി അടുത്ത കാർഡുകൾ പറയുന്നത്. അപ്പം നമുക്ക് ഇതിനകത്ത് എന്താ വെച്ചാൽ ഇതിൽ കുറച്ച് ആൾക്കാർ ചേർന്ന് തീരുമാനങ്ങൾ എടുക്കുകയാണ്. പക്ഷെ ആ തീരുമാനങ്ങൾ നിങ്ങൾക്ക് എഗൻസ്റ്റാണ്, നിങ്ങൾക്ക് ചേരുന്നതല്ല, നിങ്ങൾക്ക് ഫലം ഉണ്ടാകുന്നതല്ല. അങ്ങനത്തെ കുറച്ച് തീരുമാനങ്ങൾ കുറച്ച് ആൾക്കാർ ചേർന്ന് എടുക്കുകയാണ്. അപ്പം അതാണ് നമുക്കിവിടെ നമുക്ക് അപകടം എന്ന് പറയുന്നത്. അപ്പം അത് നിങ്ങൾക്ക് ഒരു വിധത്തിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതുമല്ല, അത് മാത്രമല്ല നിങ്ങൾക്ക് ദോഷം ചെയ്യുന്നതുമാണ്. നിങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു കൂട്ടം ആൾക്കാരാണ്, പക്ഷെ നിങ്ങൾ അതിനകത്തില്ല. അവർ നിങ്ങൾക്കെതിരായിട്ടുള്ള ഒരു തീരുമാനമാണ് എടുക്കുന്നത്. ഇതാണ് അപകടമെന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ കാർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത കാർഡ് എടുത്തത് സ്ഫിങ്സ് കാർഡാണ്. അപ്പോൾ ഈ കാർഡ് എന്താ പറയുന്നത് വെച്ചാൽ നിങ്ങളുടെ വാക്കുകൾ വളരെ സൂക്ഷിച്ചു വേണം ഉപയോഗിക്കാൻ. വായി തോന്നുന്ന എന്തും വിളിച്ച് പറയാൻ പാടില്ല.
അലറി സംസാരിക്കാൻ പാടില്ല. ആരുമായിട്ടും ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഒച്ച വെച്ച് സംസാരിക്കാനേ പാടില്ല. അപ്പം ഇതിനകത്ത് ഇങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഒരുപാട് നിങ്ങളുടെ ലൈഫിൽ ഇപ്പം അടുത്തുണ്ടാവും. നിങ്ങൾക്ക് ഇങ്ങനെ ദേഷ്യം വരികയും നിങ്ങൾ വായത്തൊന്ന് വിളിച്ച് പറയുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഒരുപാടുണ്ടാവും. പ്രത്യേകിച്ച് ഇപ്പം ടെക്നോളജിയുടെ കാലമാണ്. അപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വോയിസ് മെസ്സേജ് അയക്കുക, ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുക, ഈ ടെക്സ്റ്റ് മെസ്സേജിൽ ഞാൻ അങ്ങനെ ചെയ്തോളാം ഇങ്ങനെ ചെയ്തോളാം ഇങ്ങനെയൊക്കെ പറയുക, ഇതൊന്നും ചെയ്യാൻ പാടില്ല. ഇതെല്ലാം റെക്കോർഡഡ് ആണ്. പലരുടെയും കയ്യിൽ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കും, പലരും റെക്കോർഡ് ചെയ്ത് വെച്ചേക്കും. എന്നിട്ട് അത് നാളെ നിങ്ങൾക്കെതിരായിട്ട് എടുത്ത് ഉപയോഗിക്കും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരു വോയിസ് മെസ്സേജും ഒരാളെ ഹാം ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരാളെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള ഒരു വോയിസ് മെസ്സേജും അയക്കാൻ പാടില്ല കേട്ടോ. അത് പ്രത്യേകം നിങ്ങൾക്ക് അങ്ങനെ സാഹചര്യം വരും, അതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്. അപ്പം അത് ശ്രദ്ധിച്ചോട്ടെ. നിങ്ങൾ വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പം നിങ്ങൾക്ക് തുണയായി നിൽക്കുന്നത് നിങ്ങളുടെ നിശബ്ദതയാണ്. നിങ്ങളുടെ സംസാരിക്കാതിരിക്കുന്ന ഒരു സ്റ്റേജാണ് നിങ്ങൾക്ക് ആവശ്യം. നിങ്ങൾ സംസാരിക്കാനേ പാടില്ല. പിന്നെ അടുത്തത് നമ്മളെടുത്തത് സർപ്പൻറ്റ് കാർഡാണ്. ഈ സർപ്പൻറ്റ് കാർഡ്, അതായത് ഇതിനകത്ത് പാമ്പ് കണ്ടോ? പാമ്പ് എന്താ ചെയ്യുന്നത്? പാമ്പ് മിണ്ടാതിരിക്കും, മിണ്ടാതിരുന്നിട്ട് ഒരൊറ്റ കൊത്താണ്. അപ്പം അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളുടെ അടുത്ത് പറയുന്നത്, കാർഡ് പറയുന്നത്, നിങ്ങൾ പാമ്പിനെ പോലെ ഇരിക്കൂ, നിങ്ങൾ മിണ്ടാതിരിക്കൂ. കള്ളുകുടിച്ച് പാമ്പാവുന്നതല്ല പറയുന്നത് കേട്ടോ, അത് വേറെ പാമ്പ്, ഇത് വേറെ പാമ്പ്. അപ്പം പാമ്പായിരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക, നിങ്ങൾ ശ്രദ്ധയോടുകൂടി ഇരിക്കുക, നിങ്ങൾ ശ്രദ്ധിക്കുക എന്താണ് നിങ്ങളെ ചുറ്റുപാട് നടക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് നിങ്ങൾ വേണം ഒരു തീരുമാനം എടുക്കാൻ, നിങ്ങൾക്ക് എന്ത് ചെയ്യണം എന്നുള്ള തീരുമാനം എടുക്കാൻ. അത് ഞാൻ ഈ പറഞ്ഞതുപോലെ ഇൻ്റർനെറ്റിൻ്റെ കാലമാണ്, ടെക്നോളജിയുടെ കാലമാണ്. അതെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തി വേണം നമ്മളൊരു തീരുമാനം എടുക്കാൻ. നിങ്ങൾക്കെതിരെ എന്തോ വലിയൊരു ഗൂഢാലോചന നടക്കുന്നുണ്ട്. അതിപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലാകാം, നിങ്ങളുടെ ജോലി സ്ഥലത്താകാം, നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലാകാം, എവിടെയോ ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ട്. അതിനകത്ത് നിന്ന് നിങ്ങൾക്ക് പുറത്തു വരാനുള്ള വഴിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതായത് മിണ്ടാതിരിക്കുക, ശ്രദ്ധിക്കുക, ചുറ്റുപാടുകൾ ശ്രദ്ധിക്കുക, എന്നിട്ടൊരു തീരുമാനം എടുക്കുക, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക, സംസാരിക്കാനേ പാടില്ല, ഒന്നും പറയരുത്, മിണ്ടാതിരുന്ന് കാണുക, കേൾക്കുക, എന്നിട്ട് തീരുമാനം എടുക്കുക. അപ്പം നമുക്ക് ഇതിനകത്ത് ഇതൊക്കെയാണ് ഈ മൂന്ന് കാർഡുകൾ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കൂടെ സ്പിരിറ്റ് മെസ്സേജ് എന്താണെന്നും കൂടെ നമുക്ക് നോക്കാം. സ്പിരിറ്റ് മെസ്സേജ് പറയുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ ഇമോഷണൽ ഇൻ്റലിജൻസ് ആണ് ആവശ്യം. അതായത് നിങ്ങൾ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുക, അതാണ് നിങ്ങൾക്കിപ്പോൾ ആവശ്യം. ഒരു വിധത്തിലുള്ള എടുത്തുചാട്ടം പാടില്ല. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ജസ്റ്റ് കാഴ്ചക്കാരനായിരിക്കുക, സത്യം പുറത്തു വരും. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളുടെ ശക്തി നിങ്ങളുടെ നിശബ്ദതയിലാണ്. ഇതാണ് നിങ്ങളുടെ ആത്മാവ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്, നിങ്ങളുടെ സ്പിരിറ്റ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് ശ്രദ്ധിച്ചോണം. എന്താ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നതെന്ന് ഫസ്റ്റ് ഗ്രൂപ്പിലെടുത്തവരാണെങ്കിൽ ഇതൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് സെക്കൻഡ് ഗ്രൂപ്പിലോട്ട് പോകാം. ഇപ്പം സെക്കൻഡ് ഗ്രൂപ്പിൽ എന്തോ ഒരു ശക്തി നമുക്കൊരു സഹായമായിട്ട് വരും, ഒരു ചേഞ്ച് ഉണ്ടാവും. ഇതാണ് സെക്കൻഡ് ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനപരമായ റീഡിങ്. അപ്പം ഇതിനകത്ത് ഓരോ കാർഡ് നമ്മൾ എടുത്ത കാർഡുകൾ നോക്കാം. ആദ്യം നമ്മളെടുത്തത് ഗോളെം എന്ന് പറഞ്ഞ കാർഡാണ്. ഈ കാർഡ് പറയുന്നത് നിങ്ങൾക്കൊരു സഹായം ഉണ്ടാവും. അതായത് നിങ്ങളുടെ പൂർവികരോ നിങ്ങൾ വിളിച്ച ഏഞ്ചൽസോ നിങ്ങൾ വിളിച്ച ദൈവങ്ങളോ ആരോ ഒരാൾ നിങ്ങൾക്ക് സഹായകമായി ഉണ്ടാകും, ഉണ്ട്. അത് മാത്രമല്ല, ഇതൊന്നും കൂടാതെ നിങ്ങൾക്കൊരു ഫ്രണ്ട്, നിങ്ങളുടെ കൂടെ നടക്കുന്ന ആരോ ഒരാൾ, നിങ്ങൾക്കറിയുന്ന ഒരാൾ, നിങ്ങൾ പക്ഷെ അവരെ ശ്രദ്ധിച്ചിട്ടില്ല, അങ്ങനെ ഒരാൾ നിങ്ങളുടെ എല്ലാ കാര്യത്തിനും സഹായമായിട്ട് വരും. നിങ്ങളുടെ എല്ലാത്തിനും, നിങ്ങളുടെ എന്ത് കാര്യത്തിനും നിങ്ങളുടെ എന്ത് പ്രശ്നത്തിനും സഹായമായിട്ട് വരും. അപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണ് ഇപ്പോൾ എങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, ഈ ഒരു ഫ്രണ്ട് നിങ്ങളുടെ സഹായമായിട്ട് വരും. നിങ്ങൾക്ക് രക്ഷ ഉണ്ട്, നിങ്ങളെ അതിൽ നിന്ന് പുറത്ത് കൊണ്ടുവരും. അതാണ് ഈ ഒരു ഫ്രണ്ട് ചെയ്യുന്നത്. പിന്നെ അടുത്ത കാർഡ് നമ്മൾ എടുത്തിരിക്കുന്നത് അവർ ഗ്ലാസ് കാർഡാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഇത് സമയവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ കാർഡ് നമ്മളോട് പറയുന്നത് നിങ്ങൾക്ക് സമയം വളരെ കുറവാണ്. നിങ്ങൾ എന്തോ ചെയ്യാനായിട്ട് നിങ്ങൾ മാറ്റി വെച്ചേക്കാണ്. അത് നിങ്ങൾ മാറ്റി വെക്കാൻ പാടില്ല. നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അത് ചെയ്യണം. അത് നിങ്ങൾ അതിന് ഇനി തടസ്സം വെക്കാൻ പാടില്ല. നിങ്ങൾ കുറേ നാളായിട്ടൊരു കാര്യം ചെയ്യണം, ഞാൻ നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം, ഞാൻ ചെയ്യാം, അത് തുടങ്ങാം. ഇത് ചിലപ്പോൾ വെയിറ്റ് ലോസ് ആയിരിക്കാം കേട്ടോ, അത് എന്തും ആകാം. വെയിറ്റ് ലോസ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും ജോലി സംബന്ധിച്ചുള്ള എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഡയറ്റ് സംബന്ധിച്ചുള്ള എന്തെങ്കിലും കാര്യം, അല്ലെങ്കിൽ ചിലപ്പോൾ അഡിക്ഷൻ സംബന്ധിച്ചുള്ള ഒരു കാര്യമായിരിക്കാം. ആ നാളെ മുതൽ ഞാനിത് നിർത്താം, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ നാളത്തേക്ക് മാറ്റി വെക്കുന്നെങ്കിൽ അത് ഇപ്പം തന്നെ തുടങ്ങൂ. അതാണ് ഈ കാർഡ് പറയുന്നത്. അതായത് ഇപ്പോൾ ഈ നിമിഷം തന്നെ ഇത് തുടങ്ങണം നിങ്ങൾ. അതാണ് ഈ കാർഡ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതാണ് സെക്കൻഡ് കാർഡ് നമുക്ക് പറയുന്നത്, അവർ ഗ്ലാസ് കാർഡ്. ഇനി മൂന്നാമത്തെ കാർഡ് നമ്മൾ വിൻസ് ഓഫ് ചേഞ്ച് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വിൻസ് ഓഫ് ചേഞ്ച് ആണ് നമ്മുടെ സാഹചര്യങ്ങൾ മാറാനുള്ള സന്ദേശം നൽകുന്നത്. അതായത് ഇതിൻ്റെ മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സാഹചര്യം ഉടൻ മാറും, അല്ലെങ്കിൽ നിങ്ങൾ മാറണം. അതാണ് ഉടൻ മാറും തന്നെയാണ് പറയുന്നത്. അപ്പം നിങ്ങൾ എവിടെയാണോ താമസിക്കുന്നത്, ചിലപ്പോൾ നിങ്ങൾ ആ സ്ഥലത്തുനിന്ന് മാറും, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ജോലി കിട്ടി ദൂരെ എവിടെയെങ്കിലും പോകും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ വേറൊരു സ്ഥലത്തോട്ട് പോകും. എന്തായാലും നിങ്ങൾക്കൊരു ട്രാൻസിഷൻ നടക്കുകയാണ്, നിങ്ങൾക്കൊരു മാറ്റം നടക്കും. ഇതൊന്നും അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്പിരിച്വൽ മാറ്റം നടക്കും. അപ്പം നിങ്ങൾ എന്താണോ നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അത് മാറും. ഇനി നിങ്ങൾക്ക് പൈസ ആയിട്ട് ബുദ്ധിമുട്ടി നിങ്ങൾ വിഷമിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ആ സിറ്റുവേഷൻ ആയിരിക്കും മാറുന്നത്. അതല്ല, നിങ്ങൾ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ വിഷമിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ആ സിറ്റുവേഷൻ ആയിരിക്കും മാറുന്നത്. എന്തോ നിങ്ങളുടെ സിറ്റുവേഷൻ അത് മാറും. ഇനി നിങ്ങളൊരു പ്രോബ്ലത്തിൽ ചെന്ന് ചാടി ഇരിക്കുകയാണെങ്കിൽ ആ സിറ്റുവേഷൻ ആയിരിക്കും മാറുന്നത്. അപ്പോൾ ഇതാണ് ഈ സെക്കൻഡ് ഗ്രൂപ്പിൻ്റെ റീഡിങ് ഇതാണ്. ഇനി നമുക്ക് ആത്മാവ് എന്താണ് പറയുന്നതെന്ന് കൂടി നോക്കാം. അപ്പോൾ ആത്മാവ് പറയുന്നത് എന്താണ് മാറ്റം എന്ന് വെച്ചാൽ അത് നടന്നോട്ടെ, നിങ്ങളതിന് തടസ്സം നിൽക്കണ്ട. നിങ്ങളുടെ ലൈഫിലോട്ട് എന്താണ് വരുന്നത് നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുക, നിങ്ങളത് തടസ്സം നിൽക്കണ്ട. അതുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക, ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് സഹായം കിട്ടും. നിങ്ങളുടെ സഹായം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതുമാതിരി നിങ്ങളുടെ ഒരു ഫ്രണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ പൂർവികരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആത്മാക്കളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഏഞ്ചൽസോ നിങ്ങൾ വിളിച്ച് ഏതെങ്കിലും ഒരു ശക്തി നിങ്ങൾക്ക് സഹായമായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കേണ്ട, നിങ്ങളൊന്നും കൊണ്ട് പേടിക്കേണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ചേഞ്ച്, അതായത് ഒരു മാറ്റം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉണ്ട്. അത് എന്ത് മാറ്റമായാലും സാരമില്ല, അത് നിങ്ങൾ അംഗീകരിക്കുക, അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. പേടിക്കേ വേണ്ട, അത് നിങ്ങൾ നല്ലതിനാണ് എന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഇത് പലർക്കും പല വിധത്തിലായിരിക്കും റെസൊണേറ്റ് ചെയ്യുന്നത്. റിലേഷൻഷിപ്പിലാണെങ്കിൽ അതും ഇതൊരു ഉപദേശമായിട്ട് എടുക്കുക. നിങ്ങളുടെ ലൈഫിൽ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻസിലാണെങ്കിലും ഇതൊരു ഉപദേശമായിട്ട് എടുക്കുക, ഒരു മാർഗദർശനമായിട്ട് എടുക്കുക, അത്രേ പറയുന്നുള്ളൂ. ശരി, അപ്പം നമുക്കിനി അടുത്ത കാർഡിലോട്ട് പോവാം. അടുത്ത കാർഡ് ഗ്രൂപ്പ് 3 ആണ്, സ്പിരിച്വൽ പവർ ആൻഡ് മാനിഫെസ്റ്റേഷൻ. ഇതാണ് മൂന്നാമത്തെ ഗ്രൂപ്പിന്റെ ഒരു ഓവറോൾ റീഡിംഗ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് അതിന്റെ ഓരോ കാർഡ് എന്തിനുള്ളതാണെന്ന് നോക്കാം. അപ്പൊ മൂന്നാമത്തെ ഗ്രൂപ്പിലെ ആദ്യത്തെ കാർഡ് നമുക്ക് കിട്ടിയിരിക്കുന്നത് സിയർ കാർഡാണ്. അപ്പൊ സിയർ എന്താ? സിയർ എന്ന് പറയുന്നത് പണ്ട് കാലങ്ങളിൽ ഓറക്കിൾ, സിയർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഓരോ രാജാവിൻ്റെയും കീഴിൽ ഒരാളുണ്ട് ഇത് എല്ലാം നോക്കി പറയുന്ന. അതായത് ഇന്നത്തെ കാലത്ത് നമ്മുടെ ജ്യോത്സ്യന്മാരെ പോലെ അന്നത്തെ കാലത്ത് മന്ത്രവാദികളായിരുന്നു. അത് മന്ത്രവാദികൾ നോക്കി പിന്നെ പ്ലാനറ്റ്സും പിന്നെ കാലാവസ്ഥയും എല്ലാം നോക്കിയിട്ട് അവർ ഒരു പ്രഡിക്ഷൻ പറയും, അവരൊരു കാര്യം പറയും, അതുപോലെ സംഭവിക്കും. അതിനെ അവർ വളരെ ഉയർന്ന സ്ഥാനത്തിലാണ് അവരെ നിർത്തിയിരുന്നത്. അതാണ് സിയർ എന്ന് പറയുന്നത്. അപ്പോൾ സിയർ കാർഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാർഡാണ്. അപ്പോൾ സിയർ കാർഡ് എന്താ പറയുന്നത് വെച്ചാൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ എന്താ നിങ്ങളുടെ മനസ്സിൽ പറയുന്നത്, നിങ്ങളുടെ മനസ്സെന്താ പറയുന്നത് അതുമായിട്ട് മുന്നോട്ട് പോവുക. അതായത് നമുക്ക് എല്ലാവർക്കും ഇൻറ്റ്യൂഷനുണ്ട്, നമുക്കറിയില്ല, അത് പലർക്കും അറിയില്ല, പക്ഷെ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ അയ്യോ അത് വേണ്ട കേട്ടോ, നമുക്ക് എന്തോ ഒരു സംശയം തോന്നുന്നു, അത് ചെയ്യണോ വേണ്ടേ എന്നിങ്ങനെ തോന്നാറില്ലേ? അതിൻ്റെ പേരാണ് ഇൻറ്റ്യൂഷൻ. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടുന്നതിന് മുമ്പേ നമുക്ക് ചെറിയ ഒരു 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 ശബ്ദം നമ്മുടെ ഉള്ളിലിരുന്ന ഒരു ശബ്ദം നമുക്ക് കേൾക്കാം, വേണോ വേണ്ടേ, അത് ശരിയാവൂലോ ആകുമോ, ഇങ്ങനത്തെ ഒരു സംശയം, അതാണ് ഇൻറ്റ്യൂഷൻ എന്ന് പറഞ്ഞത്. അപ്പം നമ്മളെ ഒന്ന് പിടിച്ചു നിർത്തുന്ന എന്തോ ഒന്ന്, അതാണ് ഇൻറ്റ്യൂഷൻ. അപ്പം ആ ഇൻറ്റ്യൂഷൻ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ പലരും അത് കേൾക്കത്തില്ല, പലരും അത് ഇഗ്നോർ ചെയ്യും, പലരും അത് ശ്രദ്ധിക്കത്തില്ല, അത് ഓ അതൊക്കെ അവിടെ ഇരുന്ന് പറയുന്നു അല്ല. നമ്മളെപ്പോഴും നമ്മുടെ തേർഡ് ഐ, നമ്മുടെ തൃക്കണ്ണിനകത്തൂടെ കാണുന്നതാണ് ഇൻറ്റ്യൂഷൻ. ആ തൃക്കണ്ണ് എല്ലാവർക്കും തുറക്കില്ല. അത് തുറക്കുന്ന ഒരു സമയമുണ്ട്. നമ്മൾ അത്രയും ധ്യാനിക്കുകയും നമ്മൾ അത്രയും വിശ്വാസത്തോടെ മുന്നോട്ട് പോയാൽ നമ്മുടെ തൃക്കണ്ണ് തുറക്കും. നമ്മുടെ തൃക്കണ്ണ് തുറന്നാൽ നമുക്കറിയാൻ പറ്റും അടുത്ത നടക്കാൻ പോകുന്നത് എന്താണെന്ന്. അപ്പം ആ അടുത്ത നടക്കാൻ പോണ എന്താണെന്നുള്ളതാണ് ആ ഇൻറ്റ്യൂഷനായിട്ട് നമുക്ക് ചിലപ്പോൾ സ്വപ്നമായിട്ട് വരും, ചിലപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ചിന്തയായിട്ട് വരും. ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, എനിക്ക് എന്തോ ഒരു മനസ്സിലൊരു ഇങ്ങനെ ഒരു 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 പേടി പോലെ തോന്നുന്നു, അത് ഇൻറ്റ്യൂഷനാണ്. അപ്പം അങ്ങനെയുള്ളതാണ് സിയർ കാർഡ് പറയുന്നത്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ ഇപ്പോൾ പറയുന്നത് അതനുസരിച്ച് പോവുക. അതായത് നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ കംപ്ലീറ്റ് ആയിട്ട് വിശ്വസിച്ച് അതനുസരിച്ച് പോവുക എന്നാണ് സിയർ കാർഡ് പറയുന്നത്. രണ്ടാമത്തെ കാർഡാണ് ഈ റീഡിങ്ങിലെ ഏറ്റവും നല്ല കാർഡായിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയത്. അതായത് സെറൻഡിപ്പിറ്റി കാർഡ്. സെറൻഡിപ്പിറ്റി കാർഡ് പറയുന്നത് ദൂരങ്ങളിൽ വളരെ നല്ല എന്തോ ഒരു ഭയങ്കര ഒരു എന്താ പറയുക സർപ്രൈസ്, ഒരു വലിയൊരു കാര്യം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു നല്ല കാര്യം ഉടൻ നടക്കാൻ പോവുകയാണ്. അതാണ് സെറൻഡിപ്പിറ്റി കാർഡ് പറയുന്നത്. തേർഡ് ഗ്രൂപ്പ് എടുത്തവർക്കുള്ളതാണ് ഈ മെസ്സേജ് കേട്ടോ. അപ്പം ഈ കാർഡ് സെറൻഡിപ്പിറ്റി കാർഡ് പറയുന്നത് നിങ്ങളുടെ ലൈഫിലോട്ട് എന്തോ ഒരു വലിയ സംഭവം വരാൻ പോവുകയാണ്, നിങ്ങൾക്കൊരു ഭയങ്കര ഒരു ഭാഗ്യം വരാൻ പോവുകയാണ് എന്നാണ് സെറൻഡിപ്പിറ്റി കാർഡ് പറയുന്നത്. അത് വിശ്വസിക്കുക. ചിലപ്പോൾ ഒരു ലോട്ടറി അടിച്ചെന്നിരിക്കാം, ചിലപ്പോൾ ഒരു നല്ലൊരു റിലേഷൻഷിപ്പ് വന്നെന്നിരിക്കാം, ചിലപ്പോൾ ഒരു വലിയൊരു ജോബ് ഓഫർ വന്നെന്നിരിക്കാം, ചിലപ്പോൾ ഒരു വലിയൊരു കോൺട്രാക്ട് വന്നെന്നിരിക്കാം, ചിലപ്പോൾ വിദേശത്തേക്ക് പോകാൻ നിങ്ങൾ ട്രൈ ചെയ്തിരുന്നിരിക്കാം, ചിലപ്പോൾ അതായിരിക്കും നടക്കാൻ പോകുന്നത്. എന്തോ ഒന്ന് എന്താണ് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോവുകയാണ്. അടുത്ത കാർഡ് നമ്മളെടുത്തത് സ്റ്റാർസ് കാർഡാണ്. ആ സ്റ്റാർസ് കാർഡ് പറയുന്നത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾ ഇത്രയും കാലം നിങ്ങൾ ചെയ്തതിൻ്റെ ഫലം നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. ഈ മൂന്നാമത്തെ ഗ്രൂപ്പാണ് നമ്മുടെ ഏറ്റവും നല്ല ഗ്രൂപ്പ് കേട്ടോ. അപ്പം അതിനകത്ത് പറയുന്നത് ഈ എന്താണോ നിങ്ങൾ ഇത്രയും കാലം നിങ്ങൾ കഷ്ടപ്പെട്ടത് അതിൻ്റെ റിവാർഡ്, അതിൻ്റെ ഫലം നിങ്ങൾക്ക് ഇപ്പം കിട്ടും. അപ്പം നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ മക്കളുടെ കാര്യത്തിലായിരിക്കും, നിങ്ങൾ മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങളുടെ മക്കളുടെ കാര്യത്തിലായിരിക്കും. മക്കളെയൊക്കെ നമ്മൾ കഷ്ടപ്പെട്ടല്ലേ വളർത്തുന്നത്, വളരെ പ്രതീക്ഷയോടുകൂടി വളർത്തുന്നത്. അപ്പോൾ ആ മക്കൾ വഴി നമുക്ക് എന്തെങ്കിലും ഒരു അംഗീകാരം കിട്ടും. ഒന്നതായിരിക്കും അംഗീകാരം കിട്ടും എന്നാണ് മെയിനായിട്ട് ഇത് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും നിങ്ങൾ പ്രവൃത്തി ചെയ്ത് നിങ്ങൾക്കൊരു വീട് വെക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ച് നിങ്ങൾ കുറേ കാലമായി ശ്രമിച്ചുകൊണ്ടെങ്കിൽ ചിലപ്പോൾ അതായിരിക്കും നിങ്ങളുടെ മുമ്പിൽ വന്ന് വീഴാൻ പോകുന്നത്, അതായിരിക്കും നിങ്ങളുടെ റിവാർഡായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ഇത് മൂന്ന് കാർഡ്സും കണക്റ്റഡ് ആണ്, അത് മാത്രം മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഈ മൂന്ന് കാർഡ്സും പറയുന്ന ഒരേ ഒരു കാര്യം തന്നെയാണ്. നിങ്ങളുടെ ചിന്ത എന്താണോ, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ചിന്ത എന്താണോ അതനുസരിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളുടെ എന്തോ ഒരു നല്ലൊരു കാര്യം നിങ്ങൾക്ക് വരാനിരിക്കുന്നു. അത് മാത്രമല്ല, നിങ്ങൾ ഇത്രയും കാലം ചെയ്തതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടാൻ പോവുകയാണ്. ഇതാണ് ഈ cards മൂന്നും പറയുന്നത്. അതുകൊണ്ട് വളരെ നല്ല കാർഡാണ്. ഇനി നമുക്ക് ഇതിനകത്ത് നമ്മുടെ എന്താ പറയുന്നത്, ആത്മാവ് എന്താ പറയുന്നത് നോക്കാം. അപ്പം ആത്മാവ് പറയുന്നത് ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചിരിക്കുക, സൈൻസ് നോക്കുക, എന്തൊക്കെയാണ് സൈൻസ് നമ്മൾ കാണുന്നതെന്ന് നോക്കുക, അതിനെ ശ്രദ്ധിക്കുക. പിന്നെ തുറന്ന മനസ്സോടെ ഇരിക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തോ നല്ലൊന്ന് വരാൻ പോവുകയാണ്, അതിനു വേണ്ടി നിങ്ങളുടെ മനസ്സ് പാകപ്പെടുത്തുക. നിങ്ങളത് ശരിക്കും അർഹിക്കുന്നതാണ്. ഇതാണ് നിങ്ങളുടെ ആത്മാവ് നിങ്ങളോട് പറയുന്നത്. അപ്പം നമ്മുടെ ഏഞ്ചൽസ് നമ്മളോട് പറയുന്ന മെസ്സേജ് ഇതാണ്. അപ്പം അതായത് നമുക്ക് ഈ ഏഞ്ചൽ മെസ്സേജസ് എന്ന് പറയും. അപ്പം നമ്മൾ ഇപ്പോൾ റോഡിലൊക്കെ പോകുമ്പം ഒരേപോലത്തെ നമ്പർ നമ്മൾ പിന്നും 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 കാണുകയാണെങ്കിൽ അതൊരു ഏഞ്ചൽ മെസ്സേജാണ്, അങ്ങനെയാണ് പറയുന്നത്. ഇപ്പം 111, 222 അങ്ങനെയുള്ള നമ്പേഴ്സ് നമ്മൾ ഒരു യാത്ര പോകുമ്പോൾ, വഴിയെ പോകുമ്പോൾ, റോഡിൽ പോകുമ്പോൾ നമ്മൾ അങ്ങനെയുള്ള നമ്പർ പ്ലേറ്റ് കാണുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള റോഡിൽ എന്തെങ്കിലും സൈൻ കാണുക, ഇങ്ങനെ അടുപ്പിച്ച് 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 ഒരേ സൈൻ നമ്മൾ കാണുകയാണെങ്കിൽ അതൊരു ഏഞ്ചൽ മെസ്സേജാണ്. അത് നമ്മൾ എന്തോ ഇതൊക്കെ നമ്മളോട് പറയുകയാണ്. അപ്പം അങ്ങനെയൊക്കെ ഈ യൂണിവേഴ്സിൽ ഈ നമുക്ക് ഒരുപാട് ഇങ്ങനത്തെ സൈൻസ് ഉണ്ട്. ഒരുപാട് സൈൻസ് യൂണിവേഴ്സ് നമുക്ക് തരും. പക്ഷെ പലരും അത് ശ്രദ്ധിക്കൂല, അതിനെപ്പറ്റി ഒന്നാമത്തെ കാര്യം വിശ്വാസമില്ല, രണ്ടാമത്തെ കാര്യം അത് ശ്രദ്ധിക്കൂല. പിന്നെ അത് കണ്ടു കഴിഞ്ഞാൽ അത് അത് നമ്മളിപ്പോൾ കണ്ട അത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കുന്ന ഒരു ചിന്തയാണ്. ഇത് തെറ്റാണ്. നിങ്ങൾ അങ്ങനെയുള്ള എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളത് ശ്രദ്ധിക്കണം. അതാണ് യൂണിവേഴ്സ് നമുക്ക് തരികയാണ്, നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് തരികയാണ് ഈ സൈൻസ്. ഇങ്ങനത്തെ അടയാളങ്ങൾ നമ്മൾ മുമ്പിൽ കൊണ്ടു തരികയാണ്. ഇത് നിനക്കുള്ളതാണ്, ഞാൻ നിനക്ക് തരുന്നതാണ്, നീ ഇത് ശ്രദ്ധിക്കൂ എന്നാണ്. ചിലപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോഴത്തേക്ക് ഒരു തൂവൽ കിടക്കുന്നതാണ്. ആ തൂവൽ നമുക്കുള്ള ഒരു സിമ്പിളാണ്, നമുക്കുള്ളൊരു സൈനാണ്. അപ്പം ചിലർ ചോദിക്കും, അത് പ്രാവിൻ്റെ തൂവലല്ലേ, പ്രാവ് പോയപ്പോൾ വീണാണ്. ശരിയാണ്, പ്രാവ് പോയപ്പോൾ വീണതാണ്, കാക്ക പോയപ്പോൾ വീണതാണ്. പക്ഷെ അത് എന്തിനാ അവിടെ തന്നെ വീണത്, എന്തിനാ നിങ്ങളുടെ മുമ്പിൽ തന്നെ വീണത്? അപ്പം അത് നിങ്ങളോട് എന്തോ പറയുകയാണത്. അപ്പം അങ്ങനെ ഈ ലോകത്ത് ഒരുപാട് ഇങ്ങനത്തെ സിമ്പിൾസ് ഉണ്ട്, ഇങ്ങനത്തെ സൈൻസ് ഉണ്ട്. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാനുള്ള നമ്മളുടെ പ്രോപ്പറായിട്ടുള്ള വഴി നമുക്ക് തെളിഞ്ഞു കിട്ടുള്ളൂ. അപ്പം അതാണ് ആത്മാവ് പറയുന്നത്. നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് അർഹതപ്പെട്ടത് അത് വരാൻ പോവുകയാണ്. അതിൻ്റെ സയൻസ് തുറന്ന് നോക്കുക, കാണുക, ശ്രദ്ധിക്കുക. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ 3 കാർഡിൻ്റെ റീഡിങ്. അപ്പോൾ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബട്ടൺ ഓൺ ചെയ്ത് വെക്കുക, കമൻറ്റ് ചെയ്യുക, പ്രധാനമായിട്ടും കമൻറ്റ് ചെയ്യുക. ഇനി കമൻറ്റ്സ് എങ്ങനെയാണെന്നറിയാമല്ലോ. കമൻറ്റ്സ് ഇടുമ്പോൾ നമുക്ക് ഈ 3 ഗ്രൂപ്പ്സിൽ നിങ്ങൾക്കുമായിട്ട് നിങ്ങളുടെ ലൈഫായിട്ട് ചേർന്ന കാര്യം ഏത് ഗ്രൂപ്പിലാണോ ഞാൻ പറഞ്ഞത് അത് താഴെ കമൻ്റായിട്ട് ഇടുക. നമുക്ക് 3 പ്രൈസാണുള്ളത്. First prize, second prize, third prize. ആരാണോ ബെസ്റ്റ് കമൻറ്റ് ഇടുന്നത് അവർക്ക് first prize, second best second prize, third best third prize. നിങ്ങൾക്ക് എത്ര കമൻറ്റ് വേണമെങ്കിലും ഇടാം കേട്ടോ. പിന്നെ ഒരു കാര്യം വെച്ചാൽ ഈ റീഡിംഗ് എന്ന് പറയുന്നത് ഇത് ഇന്നത്തേക്ക് മാത്രമുള്ളതല്ല. ഇത് നിങ്ങൾക്ക് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടെ കാണണമെന്ന് തോന്നി നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോ വന്ന് നിങ്ങൾ ഒന്നുകൂടെ കാണുക. അപ്പം നിങ്ങൾ വേറൊരു ഗ്രൂപ്പ് ചൂസ് ചെയ്യുക. അപ്പോൾ ആ ഗ്രൂപ്പിൽ പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ കറക്റ്റായിട്ട് വരും. അതങ്ങനെയാണ് ഈ റീഡിങ്ങിൻ്റെ പ്രത്യേകത. അതാണ് ഇതിന് നമ്മൾ ടൈംലെസ് കളക്റ്റീവ് റീഡിംഗ് എന്ന് പറയുന്നത്, ഇങ്ങനെയുള്ള റീഡിങ്സ്. അപ്പോൾ എല്ലാവർക്കും ഗുണം ചെയ്യുന്നതാണിത്. അപ്പോൾ ഇങ്ങനെയുള്ള റീഡിങ്സ് നമുക്ക് ഇനിയും വരും. നമ്മളിനി അടുത്ത വരാൻ പോകുന്നത് ഫൈനാൻഷ്യൽ റീഡിംഗ് ആണ്. പ്രത്യേകിച്ച് പൈസയ്ക്ക് വേണ്ടിയുള്ള റീഡിംഗ് ആണ് ഇനി അടുത്ത വരാൻ പോകുന്നത്. അടുത്ത ആഴ്ചയായിരിക്കും അത്. അപ്പം ഈ റീഡിങ്ങിൻ്റെ ഫലം, അതായത് ഈ റീഡിങ്ങിൽ ഈ വീഡിയോയിലെ ഗിഫ്റ്റ്സ്, പ്രൈസസ് നമ്മൾ അനൗൺസ് ചെയ്യുന്നത് ജൂലൈ ഫസ്റ്റ് വീക്കിലായിരിക്കും, ഞാൻ ആദ്യം പറഞ്ഞ പോലെ. അപ്പോൾ ജൂലൈ ഫസ്റ്റ് വീക്ക് വരെ നിങ്ങൾക്ക് കമൻസ് ഇടാം, നിങ്ങൾക്ക് കമൻറ്റ് ഇട്ടുകൊണ്ടേ ഇരിക്കാം. പിന്നെ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുമ്പം ഷെയർ ചെയ്യുന്ന ആളിനോട് പ്രത്യേകം പറയുക, നിങ്ങളുടെ ആ ഒരു ഐഡിയ ഉണ്ടല്ലോ യൂട്യൂബിൻ്റെ, അതും കൂടെ ചേർത്ത് വെച്ച് വേണം കമൻറ്റ് ഇടാനായിട്ട്. അപ്പം നിങ്ങൾക്കൊരു പോയിന്റ് എക്സ്ട്രാ കിട്ടും. അങ്ങനെയുള്ള കമൻസിന് നമ്മളൊരു പ്രത്യേകം ഒരു ഓപ്പർച്യൂണിറ്റി കൂടുതൽ കൊടുക്കും. പിന്നെ അവരോടും പറയുക, അവരാർക്കാണോ ഷെയർ ചെയ്യുന്ന ആ ആളിനോടും അവരുടെ ID ഇട്ട് വെക്കാൻ പറയുക, കമൻ്റ് ഇടാൻ പറയുക. അപ്പോൾ അവർക്കും ഒരു എക്സ്ട്രാ പോയിന്റ് കിട്ടും. ഇങ്ങനെയാണ് പോയിന്റ്സ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. അവസാനം നമ്മൾ ഇത് എല്ലാം നോക്കിയിട്ട് ഈ ജൂലൈ ഫസ്റ്റ് വീക്ക് ആകുമ്പം നമ്മൾ ഇതിൻ്റെ കണക്കെടുത്തിട്ട് ആർക്കാണോ ഇതിൻ്റെ പ്രൈസസ് എന്നുള്ളത് നമ്മളൊരു വീഡിയോയിൽ തന്നെ അവരവരുടെ പേരുകളും അവരുടെ ഐഡിയും കാണിച്ച് നമ്മൾ അനൗൺസ് ചെയ്യും. എന്നിട്ട് ഈ സാധനം നിങ്ങൾക്ക് അയച്ചു തരികയും ചെയ്യും. അതായത് ഈ മൂന്ന് ബ്രേസ്ലെറ്റ്സ്, ഈ മൂന്ന് ബ്രേസ്ലെറ്റ്സും പൈസ അട്രാക്ട് ചെയ്യുന്ന ബ്രേസ്ലെറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിൽ. അതുകൊണ്ട് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക, കമൻറ്റ് ചെയ്യുക പ്രത്യേകിച്ച്. പിന്നെ വേറൊരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, ഞങ്ങളുടേതൊരു ചെറിയ ചാനലാണ്, ഒരു പുതിയതായിട്ട് തുടങ്ങിയ ഒരു ചാനൽ. ഞങ്ങൾക്ക് വേറെ ചാനലുണ്ട്, ഇംഗ്ലീഷും ഹിന്ദിയുമായിട്ടുള്ള ഒരു ചാനൽ, വർഷങ്ങളായിട്ടുള്ള ഒരു ചാനലുണ്ട്. പക്ഷെ നമ്മളത് ഈ മാതിരിയുള്ള ഒരു ലൈവ് ഇതിനല്ല യൂസ് ചെയ്യുന്നത്. അതിന് നമ്മളുടെ കോഴ്സസും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചാനലാണ്. അപ്പം ഇത് ഞാനൊരു മലയാളിയാണ്, അതുകൊണ്ട് എനിക്കൊരു ആഗ്രഹം ഉണ്ടായി കേരളത്തിൽ മലയാളികളുടെ ഇടയിൽ കൂടെ എനിക്കൊന്ന് ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങണമെന്ന്. അങ്ങനെയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. അപ്പം നിങ്ങൾ സഹായിക്കാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ കംപ്ലീറ്റ്ലി ഫ്രീ റീഡിങ്സ് കൊടുക്കുന്നത്. 10 പൈസ എനിക്ക് നിങ്ങൾ തരണ്ട ലൈവിലൊന്നും, ഞാൻ ഫ്രീ ആയിട്ട് ലൈവ് റീഡിങ് എല്ലാം നടത്തിക്കോളാം. പക്ഷെ നിങ്ങൾ എൻ്റെ ചാനൽ നിങ്ങളൊന്ന് സഹായിച്ച് ഒന്ന് കയറി വരാനും ഒന്ന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവാനും ഒന്ന് വാച്ച് അവേഴ്സ് കിട്ടാനും നിങ്ങളൊന്ന് സഹായിക്കുക. കാര്യം എനിക്ക് ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്. അപ്പോൾ ആ പ്രോഡക്ട്സ് ഒക്കെ എനിക്കിങ്ങനെ കാണിക്കണമെങ്കിൽ എനിക്ക് വാച്ച് അവേഴ്സ് കൂടണം, ആൾക്കാർ കൂടുതൽ കാണണം, എന്നാലേ എനിക്കതുകൊണ്ട് ഉപയോഗമുള്ളൂ. അപ്പം നിങ്ങൾ എനിക്ക് ചെയ്യേണ്ട സഹായം എൻ്റെ ചാനൽ നിങ്ങൾ സഹായിക്കുക, അതാണ് നിങ്ങൾ ചെയ്യാൻ. പകരം ഞാൻ എത്ര ലൈവ് ഫ്രീ റീഡിങ്സും ചെയ്യാം. അപ്പോൾ ഡെയിലി നമുക്ക് ഫ്രീ, മിക്കവാറും ഡെയിലി എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല, എന്നാലും മിക്ക ദിവസവും നമുക്ക് ലൈവ് ഫ്രീ റീഡിങ്സ് ഉണ്ട്. പിന്നെ ലൈവ് ഫ്രീ റീഡിങ്ങിൽ ഒരു റീഡിങ്, ഒരു കാർഡ് എല്ലാവർക്കും ഫ്രീ ആണ് എല്ലാ ലൈവിലും.
അടുത്ത കാർഡ് വേണമെങ്കിൽ അടുത്ത ലൈവിന് വേണ്ടി കാത്തിരിക്കണം. ഇനി നിങ്ങൾക്ക് പെയ്ഡ് റീഡിങ് വേണമെങ്കിൽ, ലൈവ് അല്ല, പെയ്ഡ് റീഡിങ്, പേഴ്സണൽ റീഡിംഗ് ആണ്. അത് എന്നെ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതേ പേരിലാണ് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്. ആ അക്കൗണ്ടിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് എനിക്ക് DM ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് റെസ്പോണ്ട് ചെയ്യും. അപ്പം അതിൻ്റെ ചാർജസും 2000 രൂപയാണ് ചാർജ്. ഒരു മണിക്കൂറാണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും സംസാരിക്കാം, എത്ര കാർഡ് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഫോണിൽ കൂടെയാണ് റീഡിങ്, പെയ്ഡ് റീഡിങ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കാണുക, കമൻറ്റ് ചെയ്യുക. Thank you so much.